നാട് വിറങ്ങലിച്ചുപോയ നിമിഷങ്ങൾക്കാണ് Kodenchery യിൽ സാക്ഷ്യം വഹിച്ചത്. സഹോദരങ്ങൾ തോട്ടിൽ കുളിക്കുന്നതിനിടെ ഷോക്കേറ്റ് മരിച്ചെന്ന വാർത്തയാണ് നാടിനെ ഒന്നാകെ ഞെട്ടലിലാക്കിയിരിക്കുന്നത്. ജീവിതം മുഴുവൻ ഒരുമിച്ച് നടന്ന വഴികൾ, കുട്ടിക്കാലം, പഠനം, വിനോദം, കുടുംബ ബന്ധങ്ങൾ എല്ലാം പങ്കുവച്ചത് ഒന്നിച്ചായിരുന്നു. Kozhikode താമരശ്ശേരി Kodenchery യിൽ കുന്നേൽ വീട്ടിൽ വളർന്ന സഹോദരങ്ങൾ നിധിനും എബിനും എല്ലാത്തിലും ഒന്നിച്ചായിരുന്നു. ബാല്യകാലം മുതൽ സ്നേഹബന്ധം തകർത്തിയിട്ടില്ലാത്ത ഈ ഇരട്ട മനസ്സുകൾ ഒരുമിച്ചാണ് എല്ലാ വഴികളിലും യാത്ര ചെയ്തത്. ഇവരുടെ ഇഷ്ടങ്ങളും ഒരുപോലെ. പക്ഷേ ഏറ്റവും വേദനാജനകമായ സത്യമായി മരണത്തിലേക്കുള്ള യാത്രയും അവർ ഒരുമിച്ചായി. മരണത്തിൽ പോലും ഈ സഹോദരന്മാരുടെ ബന്ധത്തിന്റെ ആഴം തെളിയിക്കുന്നു. വീടിന്റെ സമീപം ഒഴുകുന്ന തോട്ടിൽ അവർ രണ്ടുപേരും ഒന്നിച്ചാണ് കുളിക്കാനായി പോകുന്നത്. കഴിഞ്ഞ ദിവസവും അവർ അത് മുടക്കിയില്ല. മൺസൂൺ കാലം തുടങ്ങിയതിനാൽ എല്ലായിടത്തും മഴ ശക്തമായി പെയ്യുന്നുണ്ടായിരുന്നു. ഇതൊന്നും വകവയ്ക്കാതെയാണ് അവർ എപ്പോഴും നീന്തിക്കളിക്കുന്ന അവർക്ക് സുപരിചിതമായ തോട്ടിലേക്ക് കുളിക്കാൻ പോകുന്നത്. പക്ഷെ അവർ അറിഞ്ഞിരുന്നില്ല രണ്ടുപേരും നടന്നടുക്കുന്നത് മരണത്തിലേക്കായിരുന്നുവെന്ന്. രണ്ടുപേരും കുളിക്കാൻ പോകുന്ന സമയത്ത് ശക്തമായ മഴ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവർ എന്നത്തെയും പോലെ തോട്ടിലേക്ക് കുളിക്കാൻ പോയത്. അവിടെയെത്തി കുളിക്കുന്നതിനിടെ മഴ ശക്തമാകുകയായിരുന്നു. ശക്തമായ മഴയും കാറ്റും വന്നതോടെ തോടിനു സമീപമുണ്ടായിരുന്ന തേക്കുമരം ഒടിഞ്ഞ് വൈദ്യുതി നിലയിലേക്ക് വീഴുകയായിരുന്നു. തേക്ക് വീണപ്പോൾ തന്നെ വൈദ്യുതി ലൈൻ പൊട്ടി തോട്ടിലേക്ക് വീഴുകയായിരുന്നു. ഈ സമയം തോട്ടിലുണ്ടായിരുന്ന കുട്ടികൾക്ക് ഷോക്കേൽക്കുകയായിരുന്നു. നിരവധി ആളുകൾ സമീപ പ്രദേശത്ത് ഉണ്ടായിരുന്നു. സമീപത്തുണ്ടായിരുന്ന കുട്ടികളാണ് ഇവരുടെ വീട്ടിലെത്തി വിവരം പറയുന്നത്. ശേഷമാണ് നാട്ടുകാർ സംഭവസ്ഥലത്ത് ഓടിക്കൂടിയത്. ഇവർ ചേർന്ന് വിവരം KSEBയിൽ അറിയിക്കുകയും മെയിൻ സ്വിച്ചുകളെല്ലാം ഓഫ് ചെയ്തതിനു ശേഷം സുരക്ഷിതമാണെന്നും ആളുകൾക്ക് ഇറങ്ങാൻ സാധിക്കുമെന്നും ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് നാട്ടുകാർ കുട്ടികളെ രക്ഷിക്കാനിറങ്ങിയത്. രക്ഷിച്ച ഉടൻ തന്നെ രണ്ടുപേരെയും ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നെല്ലിപ്പൊയിൽ സെന്റ് ജോൺസ് ഹൈസ്കൂളിൽ 8ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് നിതിൻ. എബിൻ Kodenchery ജോസഫ്സ് LP സ്കൂളിൽ 4ാം ക്ലാസ് വിദ്യാർത്ഥി. ഇരുവരുടെയും മൃതശരീരം Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മാതാവ് ഷീബ, സഹോദരി നിധിന. നിധിനും ഐബിനും ഒരു സഹോദരി കൂടിയുണ്ട്, നിധിന. ഇവരുടെ മരണമറിഞ്ഞ് ഏറ്റവും കൂടുതൽ സങ്കടത്തിലായത് അവളാണ്. തനിക്കിനി കളിക്കാനും വഴക്കിടാനുമൊക്കെ കൂട്ടിന് ആരുണ്ട് എന്നായിരിക്കും അവളുടെ ചിന്ത. അവൾക്കിത് അതിരറ്റ വേദനയാണ്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത നഷ്ടം. മാതാപിതാക്കൾ വളരെയധികം ദുഃഖത്തിലാണ്. സമീപവാസികളും സ്കൂൾ അധ്യാപകരും കൂട്ടുകാരും കുടുംബത്തിനൊപ്പം വേദനയിൽ പങ്കുചേരുകയാണ്. ഈ അപകടം ബന്ധപ്പെട്ട അധികാരികളെ ക്ഷണിച്ചു വിളിക്കുന്നു. വൈദ്യുതി ലൈനുകളുടെ സുരക്ഷ, മരക്കൊമ്പുകളുടെ സംരക്ഷണ പരിശോധന, മഴക്കാല സന്നദ്ധത, ഈ സംഭവങ്ങൾ വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ നടപടി വേണം.
അവസാനമായി ഓമനകളായ നിതിനെയും ഐബിനെയും ഒരു ഗ്രാമം ചേർത്ത് നിർത്തുകയാണ്. അവരുടെ നഷ്ടം എത്രയൊരാളുടെ ഹൃദയത്തിൽ ഇതുവരെ മായാത്ത മുറിവാകുന്നുണ്ട്. ഓരോ മഴയിലും അവരുടെ ഓർമ്മയും ഓരോ കാറ്റിലും അവരുടെ ചിരിയും തുടരും. കൂടെയില്ലെങ്കിലും എല്ലാവരുടെയും ഓർമ്മയിൽ നിന്ന് ആ കുറുമ്പുകൾ ഒരിക്കലും മാറുകയില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.